ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒരു പാഠഭാഗം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വരുന്നൊരു ചോദ്യം ഇതാണ്, ടീച്ചർ പഠന പ്രവർത്തനങ്ങളും കൂടി അപ്ലോഡ് ചെയ്യുമോ എന്നത്. ഇവിടെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നതിനേക്കാളും കൂടുതലായിട്ട് യൂട്യൂബിനെ ആശ്രയിക്കുന്നത് പഠന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? ഇതൊരു തരത്തിൽ നിങ്ങളുടെ സമയലാഭമാണ്, നിങ്ങൾക്ക് അധ്വാനമില്ല, നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, മറ്റൊരു തരത്തിലുള്ള എഫേർട്ടും ഇതിനാവശ്യമില്ല. നിങ്ങൾ യൂട്യൂബ് എടുക്കുന്നു, ഏതെങ്കിലും പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ സെർച്ച് ചെയ്യുന്നു, അത് കൃത്യമായിട്ട് വരുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതൊരു തരത്തിൽ നിങ്ങളുടെ കഴിവിനെ ഇല്ലാതാക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പറഞ്ഞു വരുന്നത് ഒരിക്കലും ഈ സാമൂഹിക മാധ്യമങ്ങളെ നിങ്ങൾ ആശ്രയിക്കേണ്ട, പഠന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിനെ സമീപിക്കേണ്ട എന്നൊന്നുമല്ല. സ്കൂളുകളിലെ അധ്യാപകർ കൃത്യമായിട്ട് എന്ത് ചെയ്യും? പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് വായിച്ചു പഠിപ്പിക്കും, അത് നിങ്ങളെക്കൊണ്ട് വായിപ്പിച്ച് പഠിപ്പിക്കും, കവിതകളൊക്കെ ആണെങ്കിൽ ചൊല്ലി പഠിപ്പിക്കും. അങ്ങനെ പലതരത്തിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം അവരുടെ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക എന്നതാണ്. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പാഠപുസ്തകം എന്ന് പറയുന്നൊരു സാധനമുണ്ട് അല്ലേ? അതെന്ത് ചെയ്യുക? അത് കൃത്യമായിട്ട് വീട്ടിൽ വന്ന് വായിക്കുക. വായന എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ മലയാളം എക്സാമിൻ്റെ കാര്യം അല്ലെങ്കിൽ മലയാളത്തിൽ മാർക്ക് കുറയുന്നത് അല്ലെങ്കിൽ മലയാള പഠന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അധ്യാപകരുടെ ക്ലാസ്സുകൾ കേൾക്കുന്നു, നമ്മൾ സ്വന്തമായിട്ട് വായിക്കുന്നു. ഇത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണ കിട്ടും. പക്ഷേ എക്സാം സമയമാകുമ്പോഴേക്കും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാകും, സ്വാഭാവികമാണ്. ആ സമയത്താണ് കുട്ടികൾ ടീച്ചർമാരെ പുറകെ നടന്നിട്ട് ടീച്ചർ ആ പാഠഭാഗം ഒന്ന് പറഞ്ഞു തരുമോ, ആ കവിതയുടെ ആശയം ഒന്ന് പറഞ്ഞു തരുമോ, ഈ കഥയൊന്ന് ചുരുക്കി പറഞ്ഞു തരുമോ, ഇതൊക്കെ എക്സാമിൻ്റെ രാവിലെ വന്ന് ചോദിക്കുന്ന കുട്ടികളുമുണ്ട്. ഒരു തരത്തിൽ മലയാളമൊക്കെ അത്തരത്തിൽ കേട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു തരത്തിൽ എക്സാം ഹാളിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് കൂട്ടുകാർ തമ്മിൽ ചർച്ച ചെയ്യും, ആ കഥ എന്താണെന്ന് പറഞ്ഞു തരുമോ, ഈ കവിതയുടെ ആശയം എന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ആ ധാരണ തെറ്റാണ്. ഇവിടെ മലയാളം എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എന്ത് പഠിക്കണം, പഠന പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായാൽ നിങ്ങൾക്ക് പിന്നെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു ചോദ്യത്തിനും ഉത്തരം എഴുതാൻ പ്രാപ്തരായി എന്നതാണ് അർത്ഥം. അപ്പോൾ ഇത് കേൾക്കുന്ന കുട്ടികൾ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇത്രയും കാലം നമ്മൾ മലയാളം നമ്മുടെ മാതൃഭാഷയാണ്, നമ്മൾ മലയാളം പഠിച്ചു വന്നു. അപ്പോൾ ആ മലയാളത്തിൽ 4 വരി എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പഠിച്ചതുകൊണ്ട് എന്താണ് ഗുണം? നമ്മൾ എഴുതുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് എഴുതുന്നു എന്നതിലാണ് കാര്യം. ടീച്ചർ ഒരു പഠന പ്രവർത്തനം തരുന്ന സമയത്ത് നിങ്ങൾ എഴുതി പോവുക, സ്വന്തമായിട്ട് ആരെയും ആശ്രയിക്കാതെ സ്വന്തമായിട്ടൊരു 4 വരിയെങ്കിൽ അത് എഴുതി പോവുക.
തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ ആരുള്ളത്? അധ്യാപകരുള്ളത് അല്ലേ? പണ്ടൊക്കെ കുട്ടികൾ ഈ യൂട്യൂബും വാട്സപ്പും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്തും പഠിച്ചിരുന്നു. അവർക്കും ഇതുപോലെ ഹോംവർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കുട്ടികൾ എന്താണ് ചെയ്യുക? അവർക്കറിയുന്നത് സ്വന്തമായിട്ട് ശരിയോ തെറ്റോ, അവർക്ക് ഒന്ന് സഹായം ചോദിക്കാൻ പോലും ഒരു ട്യൂഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടുകാർ അധികം പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. അപ്പോൾ ഒരു സഹായം ചോദിക്കാൻ പോലും ആരും ഇല്ലാത്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അന്നും ഹോംവർക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അവർക്ക് പല തെറ്റുകൾ പറ്റി, ആ തെറ്റുകളൊക്കെ തിരുത്തിയിട്ടാണ് അവർ ജീവിതത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു ടീച്ചർ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരികയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് വരും, വീട്ടിൽ വന്ന് ഹോംവർക്കൊക്കെ ചെയ്ത് പിറ്റേ ദിവസം ക്ലാസ്സിൽ പോവും. ടീച്ചർ ആ ഹോംവർക്ക് ഒന്ന് അവതരിപ്പിക്കാൻ പറയുന്ന സമയത്ത് ഇയാൾ വായിക്കുന്നതും ഒന്നായിരിക്കും, തൊട്ടടുത്തിരിക്കുന്ന കുട്ടി വായിക്കുന്നതും ഒരേ കാര്യമായിരിക്കും, അടുത്ത ആൾ വായിക്കുന്നതും ഒരേ കാര്യമായിരിക്കും. എന്താ സംഭവം? എല്ലാവരും ആശ്രയിച്ചിരിക്കുന്നത് ഒരേ ചാനലാണ്, അല്ലെങ്കിൽ ഒരേ ഗൂഗിളിനെയാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെയാണല്ലേ ക്ലാസ്സിൽ. അപ്പോൾ ക്ലാസ്സിൽ നിങ്ങൾ വേറിട്ടതാവണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആശയങ്ങൾക്കും നിങ്ങളുടെ ചിന്തകൾക്കും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? സമയം മാറ്റിവെക്കണം. അതിനെന്ത് ചെയ്യുക? പേന എടുക്കുക, സ്വന്തമായിട്ട് എഴുതുക. എനിക്കൊരു കാര്യം അറിയാം, ഇപ്പോൾ നിങ്ങളുടെ നോട്ടൊക്കെ നോക്കിയാൽ വളരെ വൃത്തിയുള്ള നോട്ടായിരിക്കും. അതിലൊരു വെട്ടോ കുത്തോ കുറിയോ വരയോ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താ? നിങ്ങൾ സ്വന്തമായിട്ട് നോട്ട് എഴുതുന്നില്ല. അങ്ങനെ എഴുതുന്നവരുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷെ ഭൂരിപക്ഷം പേരും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളൊക്കെ ആശ്രയിച്ച് നോട്ട് എഴുതുന്ന സമയത്ത് അവർ അത് പകർപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയായിരിക്കും നോട്ട് കാണാൻ. പക്ഷെ നോട്ട് ഒരിക്കലും ഇത്രയും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. അതിൽ വരകൾ വേണം, കുറികൾ വേണം, കുറിച്ചുവെപ്പുകൾ വേണം. അങ്ങനെ ആയിരിക്കണം നോട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ് നിങ്ങളുടെ ജോലി. ഇവിടെ ഒരു തരത്തിൽ ഞാൻ സാമൂഹിക മാധ്യമങ്ങളെ ആശ്രയിക്കേണ്ട എന്നൊരു ധ്വനി തന്നെ ഇല്ല. അതിൻ്റെയൊക്കെ സഹായം തേടാം, കേൾക്കാം. പക്ഷേ നിങ്ങളുടെ ഉത്തരങ്ങൾ ഒരിക്കലും അതിൻ്റെ പകർപ്പാവരുത് എന്ന് മാത്രം. മുൻപ് പറഞ്ഞതുപോലെ വായന എന്ന് പറയുന്നത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. ഇതെല്ലാം ഞാൻ സാഹിത്യ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മലയാള സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അധ്യാപകർ സ്കൂളിൽ നിന്ന് ക്ലാസ്സൊക്കെ എടുത്ത് വിടും. നിങ്ങൾ വീട്ടിൽ വന്ന് അത് വായിച്ച് നോക്കാറുണ്ടോ? പിന്നെ നോക്കുന്നത് എക്സാം സമയത്താണ്. ആ സമയമാകുമ്പോഴേക്കും എല്ലാം മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ സ്വന്തമായിട്ട് എഴുത്തില്ല. അപ്പോൾ പിന്നെ ആ പാഠഭാഗം എന്താണെന്ന് പോലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ എന്തൊക്കെ ഓഡിയോ കേട്ടു അല്ലെങ്കിൽ എന്തൊക്കെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാലും വായനയിലൂടെ കിട്ടുന്ന ഒരു അറിവ് അത് വേറൊന്നാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ നിങ്ങളുടെ അധ്യാപകരുടെ കയ്യിൽ തന്നെയുണ്ട്. അതിന് മാക്സിമം മുതലാക്കുക. അവരോട് ചോദ്യങ്ങൾ ധാരാളം ചോദിക്കുക. എന്നിട്ട് നിങ്ങളുടെ അറിവുകൾ വളർത്തുക. ചോദ്യം ചോദിക്കും തോറും നിങ്ങളുടെ അറിവാണ് വളരുന്നത്. അവരങ്ങോട്ട് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുക, അത് തന്നെയല്ലേ കുട്ടികളുടെ പണി. നിങ്ങളുടെ അധ്യാപകർക്ക് ഇല്ലാത്തൊരു കഴിവ് വേറൊരാൾക്ക് ഇല്ലയെന്ന് വേണം നിങ്ങൾ കണക്കാക്കാൻ. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പുസ്തകം നന്നായി വായിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് തരുന്ന ഓരോ പഠന പ്രവർത്തനങ്ങളും എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി 4 വരിയെങ്കിൽ 4 വരി അത് സ്വന്തമായിട്ട് എഴുതിയാൽ ആദ്യ പാഠഭാഗത്ത് നിങ്ങൾ 4 വരി എഴുതുന്ന സമയത്ത് രണ്ടാമത്തെ പാഠഭാഗത്തിൽ നിങ്ങൾക്ക് 8 വരി എഴുതാൻ സാധിക്കും. അങ്ങനെ മെയിൻ എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾ ഏകദേശം ഏതൊരു വിഷയം തന്നാലും ആ വിഷയത്തെക്കുറിച്ച് എഴുതാനുള്ള പ്രാപ്തി നേടിയിരിക്കും. ഇതെൻ്റെ ഉറപ്പാണ്. നിങ്ങളിതൊക്കെ കേട്ടിട്ട് ഒരു പക്ഷേ പഠന പ്രവർത്തനങ്ങളൊക്കെ എഴുതി പിറ്റേ ദിവസം പോകുന്ന സമയത്ത് ഒരുപക്ഷെ ക്ലാസ്സിൽ ചിലപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തെറ്റിപ്പോവാം, ചിലപ്പോൾ അധ്യാപകരുടെ അഭിനന്ദനം കിട്ടിയെന്ന് വരില്ല. വേണ്ട, നമുക്കതൊന്നും വേണ്ട. അഭിനന്ദനങ്ങൾ മേടിക്കുന്ന ആൾക്കാർ മേടിച്ചോട്ടെ, പക്ഷേ അവസാനം നമ്മളായിരിക്കും ബെസ്റ്റ്. അത് മതിയല്ലോ. ഇങ്ങനെയൊക്കെ എഴുതി ശീലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ടൈം മാനേജ് ചെയ്യാൻ പറ്റും, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റും, ഓരോ മാർക്കിനും എത്രത്തോളം എഴുതണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമാകും. ഇതൊക്കെ സ്വയം പഠിക്കുന്ന കാര്യങ്ങളാണ്, അത് എഴുതി എഴുതി പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പഠന പ്രവർത്തനങ്ങൾ ഒരിക്കലും ചാനലിൽ തരില്ല എന്നുള്ളതല്ല. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മളുടെ ഭാഗത്തു നിന്ന് ലഭ്യമാണ്. ഇപ്പോൾ ഒരു പ്രസംഗം എഴുതാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മുഖപ്രസംഗം എഴുതാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എസ്സേ എഴുതേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹിൻ്റ് ഉറപ്പായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അതൊക്കെ എല്ലാവർക്കും അറിയാം. എങ്കിൽ കൂടിയും അറിയാത്തവരും ഉണ്ടാവും. നമ്മളെല്ലാവരും എല്ലാ അറിവുള്ള മനുഷ്യന്മാരൊന്നും അല്ലല്ലോ. അപ്പോൾ അറിയാത്തവരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നും സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. പക്ഷേ അതിലൊക്കെ ഉപരി നിങ്ങളുടെ ഒരു എഫേർട്ടുണ്ട്, അതാണ് ഏറ്റവും മുൻപന്തിയിലുള്ളത്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങളിൽ മാത്രമാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവില്ലാത്തതേ അല്ല, നിങ്ങൾക്ക് എല്ലാത്തിനെയും കുറിച്ച് അറിവുണ്ട്, നിങ്ങൾക്ക് എഴുതാനുള്ള കഴിവുണ്ട്, നിങ്ങൾക്കതിനുള്ള സമയമുണ്ട്, സാഹചര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ തന്നെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വരുന്ന എക്സാമിന് നല്ല വിജയം ഉണ്ടാകും എന്നുള്ളത് എൻ്റെ വാക്കാണ്. നിങ്ങളുടെ നോട്ടുകൾ വ്യത്യസ്തമാവണം, നിങ്ങളുടെ ആശയങ്ങൾ വ്യത്യസ്തമാവണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാവണം. എന്തിനേറെ പറയുന്നു, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ തന്നെ വ്യത്യസ്തനാവണം. അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം.